മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സംഭാവന നൽകണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല.
ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനകത്ത് ഒരു രാഷ്ട്രീയവും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന വാങ്ങുന്ന ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും ഇത് സുതാര്യമായി നടപ്പാക്കുകയാണ് വേണ്ടത്. പ്രളയകാലത്ത് ഞങ്ങൾ ഇതുപോലെ ഗവൺമെൻറ്റിനോട് ഒരുമിച്ച് നിന്ന് ദുരിതബാധിതരെ സഹായിച്ചത് നിങ്ങൾക്കറിയാവുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന പണം ലാപ്ടോപ്പ് വാങ്ങിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ വേറെ എന്തെല്ലാം പദ്ധതികളുണ്ട്. അപ്പോൾ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായം എത്തിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിൽ നിന്ന് 81 കോടി രൂപ KSFക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ച് പാവങ്ങൾക്ക് കൊടുക്കാൻ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനാണ് എന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ ആ സർക്കാർ പ്രത്യേക പദ്ധതി നടപ്പാക്കണം, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ അതിനുള്ള പണം ഉൾപ്പെടുത്തണം. ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ സംഭാവന ചെയ്യുന്നത് അടിയന്തര ഘട്ടങ്ങളിൽ പാവങ്ങളെ സഹായിക്കാൻ, ദുരിതബാധിതരെ സഹായിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ്. അല്ലാണ്ട് ലാപ്ടോപ്പ് വാങ്ങിക്കാനും ക്യാമറ വാങ്ങിക്കാനും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വാങ്ങിക്കാനും ഒന്നുമല്ല കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ഗവൺമെൻറ് പ്രത്യേക പദ്ധതി തയ്യാറാക്കണം. അതിനുള്ള പണം സർക്കാർ കണ്ടെത്തണം. ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ജനങ്ങൾ കയ്യും മെയ്യും മറന്ന് സഹായം നൽകുന്ന ഈ സഹായം അതിനുവേണ്ടി ഉപയോഗിക്കണം. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ബുദ്ധിമുട്ടിയ കർഷകരും തൊഴിലാളികളും സാധാരണക്കാരും ഈ നാട്ടിൽ ഇന്നും സഹായം കിട്ടാതെ കഷ്ടപ്പെടുന്നുണ്ട്.